കേന്ദ്ര സർക്കാരിന്റെ PM Kisan Samman Nidhi പദ്ധതി പ്രകാരം രണ്ടായിരം രൂപ ലഭിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം വരാൻ പോവുകയാണ്. ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് രാജ്യം കാതോർക്കുന്ന ആ വമ്പൻ പ്രഖ്യാപനം ഉണ്ടാവുക. നിലവിൽ ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് കർഷകർക്ക് ആനുകൂല്യത്തിന്റെ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് കർഷകർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന PM Kisan Samman Nidhi എന്ന് പറയുന്ന ക്ഷേമ പദ്ധതിയുടെ ആനുകൂല്യം എണ്ണായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാക്കി ഉയർത്തുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ഇപ്പോൾ വർഷത്തിൽ ആറായിരം രൂപ, അതായത് മൂന്ന് ഇൻസ്റ്റാൾമെന്റുകളാണ് ഒരു വർഷത്തിൽ ലഭിക്കുന്നത്. രണ്ടായിരം രൂപ വീതം മൂന്ന് ഗഡുക്കളാണ് നമുക്ക് ഈ ആനുകൂല്യമായിട്ട് ലഭിക്കുന്നത്. ഈ തുകയിലാണ് ഇപ്പോൾ വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട് വരുന്നത്. ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് യൂണിയൻ ബഡ്ജറ്റ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിക്കുന്നത്. ഈ ഒരു വേളയിലാണ് രാജ്യമെമ്പാടും ഉള്ള കർഷകർ കാത്തിരിക്കുന്ന ആ ഒരു പ്രഖ്യാപനം ഉണ്ടാവുക. ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന പുതുക്കൽ ചെയ്തിട്ടുള്ളവരാണ് നമ്മളിൽ എല്ലാ കർഷകരും. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് കഴിഞ്ഞ ഗഡു പതിനേഴ് ഇൻസ്റ്റാൾമെന്റുകൾ വരെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകിയതും. ആധാർ വഴിയുള്ള തുക വിതരണ രീതിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെയാണ് ആനുകൂല്യം എത്തിച്ചേരുന്നത്. വർഷത്തിൽ നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം, അങ്ങനെ ഒരു വർഷത്തിൽ മൂന്ന് ഇൻസ്റ്റാൾമെന്റുകളാണ് ലഭ്യമായിരുന്നത്. എന്നാൽ തുക വർധനവ് വരുന്നതോടെ ഇൻസ്റ്റാൾമെന്റിന്റെ എണ്ണം കൂടുകയോ അതല്ല എങ്കിൽ വിതരണം ചെയ്യുന്ന തുകയുടെ അളവ് വർദ്ധിപ്പിക്കുകയായിരിക്കും ചെയ്യുക. അങ്ങനെയാണ് നമുക്ക് എണ്ണായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ നമുക്ക് ലഭിക്കുമെന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇനി യാതൊരു നടപടിക്രമങ്ങളും നമ്മൾ പൂർത്തിയാക്കേണ്ട ആവശ്യം പോലുമില്ല. അതായത് ഇനി അക്ഷയ കേന്ദ്രങ്ങളിലേക്കോ ഓൺലൈൻ സർവീസ് സെന്ററിലേക്കോ അല്ലെങ്കിൽ കൃഷിഭവനിലേക്കോ ഒന്നും ഓടേണ്ട ആവശ്യം പോലുമില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കാൻ പോകുന്ന ആനുകൂല്യം നിലവിൽ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള എല്ലാ കർഷക കുടുംബങ്ങൾക്കും ലഭിക്കും. ഒരു ration കാർഡിൽ ഒരു വ്യക്തിക്കാണ് ആനുകൂല്യം ക്ലെയിം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഒരു കുടുംബത്തിൽ ഒരാൾക്ക് മാത്രമാണ് പദ്ധതിയിലേക്ക് അർഹതയുള്ളത്. നിലവിൽ ഒന്നിലധികം ആളുകൾക്ക് ration കാർഡിൽ പേരുള്ള ഒന്നിലധികം ആളുകളുടെ പേരിലൊക്കെ ഭൂമിയുണ്ട് എങ്കിലും നിലവിൽ ആ കുടുംബത്തിലെ ഒരാൾക്ക് മാത്രമാണ് ആനുകൂല്യം ക്ലെയിം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അത് മുൻപ് തന്നെ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ടായ അറിയിപ്പ് തന്നെയാണ്. ഇനി ഈ പദ്ധതിയിലേക്ക് ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നത് പുതിയ അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വരെ കൃഷിഭൂമി ഉണ്ടായിരുന്ന അന്ന് കരമടച്ച രസീതൊക്കെ ഉള്ള കർഷകർക്കാണ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോഴും സംവിധാനമുള്ളത്. പക്ഷേ അതിനുശേഷം ഭൂമി വാങ്ങിയ ഒരുപാട് ആളുകളുണ്ട്, കൃഷിസ്ഥലം വാങ്ങി കൃഷി ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ അവരെ പദ്ധതിയുടെ ഭാഗമായിട്ട് ചേർക്കണമെങ്കിൽ പദ്ധതിയിൽ ഇളവുകൾ പ്രഖ്യാപിക്കണം. കൂടുതൽ കർഷകരെ ചേർക്കുന്നതായിട്ട് കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപനം നടത്തണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലും പ്രതീക്ഷ നൽകുന്നതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്പൂർണ്ണ യൂണിയൻ ബഡ്ജറ്റ്. ഏകദേശം നമുക്ക് കൃത്യമായിട്ട് കർഷകരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ആനുകൂല്യങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്.
കർഷക കുടുംബങ്ങൾ, കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധിയിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അതായത് കൃഷിഭൂമിയുടെ വേരിഫിക്കേഷനായിട്ടുള്ള land seeding, ഒറ്റത്തവണ പുതുക്കലായിട്ടുള്ള കെ വൈ സി, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്ത് കംപ്ലീറ്റ് ആക്കി വെക്കുക. കാരണം ഇനി വരുന്നത് വലിയ ആനുകൂല്യങ്ങളുടെ കുറച്ച് നാളുകളാണ്, അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളാണ്. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്താതെ നമ്മൾ നോക്കുക. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലെ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.